ഹായ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റിയാദിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പഴയ സാധനങ്ങളും പുതിയ സാധനങ്ങളും ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടേക്ക് പറയുന്ന പേര് ഹർറാജ് എന്നാണ്. അസീസിയയിലുള്ള ഹർറാജിലാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പോയത്. ഇവിടെ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കിട്ടുന്ന ഡ്രസ്സുകളുണ്ട്, പാത്രങ്ങളുണ്ട്, പിന്നെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചർ, കിച്ചണിലേക്കായിക്കോട്ടെ റൂമിലേക്കായിക്കോട്ടെ, പിന്നെ സോഫ സെറ്റുകൾ, ഡിന്നർ സെറ്റുകൾ, എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ളതുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ വേറെ തന്നെ, വേറെ ഏരിയയിൽ തന്നെ ആണ്. ഇതേ സ്ഥലത്ത് തന്നെ വേറെ ഏരിയ ആണ്. സെക്കൻഡ് ഹാൻഡിനൊക്കെ വേറെ ഏരിയകളൊക്കെ ആണ് കേട്ടോ. ഇതിനൊക്കെ പല ബ്രാൻഡിൻ്റെ ഷൂ ഷൂകളുണ്ട്. ഇതിനൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെയൊക്കെ വരുന്നത്. ഇവിടെ ഞാൻ വന്നേരം കുറേ ആൾക്കാർ പഴയ സാധനങ്ങൾ, ചെമ്പും പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത് കണ്ടിട്ടോ. പിന്നെ ഫർണിച്ചറുകളൊക്കെ യൂസ് ചെയ്തെങ്ങാൻ വിൽക്കുന്നത് കണ്ടിരിക്കണം കേട്ടോ ഇവിടെ. അതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് വാങ്ങാൻ പറ്റിയ കോലത്തിൽ റെഡിയാക്കി വെക്കണ്ടേ. നിലത്ത് വിരിക്കുന്ന മാറ്റുകളൊക്കെ പല ടൈപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റിയത്, വാക്വം ക്ലീനർ വെക്കാൻ പറ്റിയതൊക്കെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ ഇവിടെ. അത് ആ ഏരിയ ഒന്നും ഞാൻ എടുത്തില്ല. കുറേ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നു ഞാൻ പോയേരം. ഇങ്ങനത്തെ ഒരുപാട് ഏരിയകളാണ് കേട്ടോ ഇവിടെ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.